നമസ്കാരം. ലോകത്തെ പ്രധാന സാമ്പത്തിക ശക്തിയായി കുതിക്കുന്ന india മറ്റൊരു നീക്കത്തിന് ശ്രമിക്കുകയാണ്. ഇന്ത്യൻ രൂപയെ അന്താരാഷ്ട്രവൽക്കരിക്കാൻ ആർബിഐ ആലോചിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ശുപാർശ കേന്ദ്ര സർക്കാരിന് ആർബിഐ സമർപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. ധനമന്ത്രാലയം ഉൾപ്പെടെ വിശദമായ ചർച്ചകൾക്ക് ശേഷം ഇക്കാര്യത്തിൽ അനുകൂല തീരുമാനമെടുത്താൽ രൂപയുടെ കരുത്ത് വർദ്ധിക്കും. രാജ്യത്തെ ബാങ്കുകൾക്ക് അവരുടെ വിദേശ ബ്രാഞ്ചുകൾക്കും വിദേശത്തുള്ളവർക്ക് രൂപയിൽ വായ്പ നൽകുന്നതിന് അനുമതി നൽകണമെന്നതാണ് ആർബിഐയുടെ ശുപാർശ. രൂപയിലുള്ള വ്യാപാരം ശക്തിപ്പെടാൻ ഇത് കാരണമാകും. ഇതോടെ രൂപയ്ക്ക് കൂടുതൽ ആവശ്യം വരികയും കരുത്ത് വർദ്ധിക്കുകയും ചെയ്തു. ധനമന്ത്രാലയത്തിനാണ് ആർബിഐ ശുപാർശ നൽകിയത്. ആദ്യം അയൽ രാജ്യങ്ങളിലെ ഇന്ത്യക്കാർക്ക് കടം കൊടുക്കാമെന്ന് ആർബിഐ പറയുന്നുണ്ട്. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഇന്ത്യക്കാർക്ക് രൂപ വായ്പ കൊടുക്കാമെന്നതാണ് ആശയം. ഇത് വിജയകരമായാൽ വിപുലീകരിക്കാം. അന്തർദേശീയ തലത്തിൽ രൂപയുടെ ഇടപാടുകൾ വ്യാപിക്കുകയും ചെയ്യാം. വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ദക്ഷിണേഷ്യയിൽ india കയറ്റുമതി ചെയ്യുന്ന 90% ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ശ്രീലങ്ക, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലേക്കാണ്. ഇന്ത്യൻ ബാങ്കുകളുടെ വിദേശ ബ്രാഞ്ചുകൾക്ക് നിലവിൽ ചില നിയന്ത്രണങ്ങളുണ്ട്. വിദേശ കറൻസികളിൽ വായ്പ നൽകുന്നതിനാണ് പ്രധാന നിയന്ത്രണം. കൂടാതെ ഇന്ത്യൻ കമ്പനികൾക്ക് വേണ്ടി വായ്പ നൽകാനേ അനുവാദമുള്ളൂ. എന്നാൽ രൂപയുമായി ബന്ധപ്പെട്ട പുതിയ ശുപാർശകൾ സംബന്ധിച്ച് ഔദ്യോഗികമായി ആർബിഐ പ്രതികരിച്ചിട്ടില്ല. കേന്ദ്രവും ഇക്കാര്യത്തിൽ പ്രസ്താവന ഇറക്കിയിട്ടില്ല. അന്തർദേശീയ ഇടപാടുകളും അതോടൊപ്പം തന്നെ നിക്ഷേപവും രൂപയിൽ തന്നെ നടത്തണമെന്നതാണ് ആർബിഐയുടെ നിലപാട്. ഇക്കാര്യം പ്രോത്സാഹിപ്പിക്കാൻ ചില നടപടികൾ ആർബിഐ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള പൗരന്മാർക്ക് റൂപി അക്കൗണ്ട് വിദേശത്ത് ആരംഭിക്കാൻ ആർബിഐ അടുത്തിടെ അനുമതി നൽകിയിരുന്നു. വ്യാപാര ആവശ്യങ്ങൾക്ക് വിദേശത്തെ രൂപയിലുള്ള ഇടപാട് അധികരിപ്പിക്കുകയാണ് ലക്ഷ്യം. പ്രാദേശിക കറൻസിയിൽ india ചില രാജ്യങ്ങളുമായി ഇടപാട് നടത്തുന്നുണ്ട്. അടുത്തിടെ തയ്യാറാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇടപാടുകൾ. UAE, Indonesia, Maldives തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഇതിൽപ്പെടും. ആ രാജ്യത്തെ കറൻസിയും രൂപയുമാണ് പരസ്പരമുള്ള ഇടപാടുകൾക്ക് ഉപയോഗിക്കുക. ഇന്ത്യൻ രൂപയ്ക്ക് കൂടുതൽ ആവശ്യം വരുന്ന സാഹചര്യമാണ് ഇതോടെ ഉണ്ടാകാൻ പോകുന്നത്. പണലഭ്യത ഉറപ്പാക്കാനുള്ള പദ്ധതിയും ആർബിഐ ആലോചിക്കുന്നുണ്ട്. വിദേശത്തും രൂപയുടെ ഉപയോഗം സജീവമായാൽ രൂപ അന്താരാഷ്ട്ര കറൻസിയായി മാറും. സൗദി അറേബ്യ ഉൾപ്പെടെ കൂടുതൽ രാജ്യങ്ങളുമായി india പ്രാദേശിക കറൻസികളിലെ വ്യാപാരം ലക്ഷ്യമിടുന്നുണ്ട്. ചൈനയും പ്രാദേശിക കറൻസി ഇടപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഡോളറിന്റെ അപ്രമാദിത്യം തകർക്കുന്നു എന്നതാണ് ഈ നീക്കങ്ങൾ. ഇതാകട്ടെ ഡൊണാൾഡ് ട്രംപിന്റെ ഉറക്കം കെടുത്തും. ഡീ ഡോളറൈസേഷൻ എന്ന രീതി ചൈന പിന്തുടരുന്നു എന്നത് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഡോളറിലുള്ള വ്യാപാരത്തിന് പകരം സ്വർണത്തിലും പ്രാദേശിക കറൻസികളിലും ഇടപാട് നടത്തുന്ന രീതിയാണിത്. ബ്രിക്സ് രാജ്യങ്ങൾ ചേർന്ന് പുതിയ കറൻസി പുറത്തിറക്കുമെന്ന വാർത്തകളും വന്നിരുന്നു. എങ്കിലും ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനമുണ്ടായിട്ടില്ല. ലോകത്തെ ജനസംഖ്യയുടെ പകുതിയിലും ബ്രിക്സ് രാജ്യങ്ങളിലാണ്. അവർ പുതിയ കറൻസി കൊണ്ടുവരുന്ന സാഹചര്യം വന്നാൽ ഡോളർ വീഴാനും സാധ്യത കൂടുതലാണ്. News desk Tatwamayi TV.